ആരോഗ്യപരമായി രാത്രിയിൽ ഉറങ്ങേണ്ട സമയം എപ്പോഴാണ്? ഉത്തരം പത്ത് പി എം. അഞ്ചു ലക്ഷം രൂപയുടെ ഒറ്റനോട്ടുള്ള രാജ്യം ഏത്? ഉത്തരം വിയറ്റ്നാം. ഗ്ലൂക്കോമ ബാധിക്കുന്ന അവയവം ഏത്? ഉത്തരം കണ്ണ്. അമിത മദ്യപാനം മൂലം പ്രവർത്തനക്ഷമമല്ലാതാകുന്ന അവയവം? ഉത്തരം കരൾ. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെയാണ് സാർസ് രോഗം ബാധിക്കുന്നത്? ഉത്തരം ശ്വാസകോശം. പയറുവർഗ സസ്യങ്ങളിലെ വേരുകളിൽ കാണപ്പെടുന്ന വർണ്ണവസ്തു? ഉത്തരം ലെഗ് ഹീമോഗ്ലോബിൻ. മധ്യപ്രദേശിൽ കുംഭമേള നടക്കുന്ന സ്ഥലം ഏതാണ്? ഉത്തരം ഉജ്ജയിനി. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം നാഗാലാൻഡ്. അടിവസ്ത്രം ഇല്ലാതെ പുറത്തിറങ്ങിയാൽ ജയിലിൽ ആവുന്ന രാജ്യം? ഉത്തരം തായ്ലാൻഡ്. ദേശീയഗാനം ആലപിക്കാൻ വേണ്ട സമയം? ഉത്തരം അൻപത്തിരണ്ട് സെക്കൻഡ്. പ്ലാസ്റ്റിക് മണി എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം ക്രെഡിറ്റ് കാർഡ്. ഒരു ചെക്കിന്റെ കാലാവധി എത്ര മാസമാണ്? ഉത്തരം മൂന്ന് മാസം. പ്രകൃതിയുടെ തോട്ടി എന്നറിയപ്പെടുന്ന പക്ഷി? ഉത്തരം കാക്ക. ടി ആകൃതിയിലുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ആസാം. ഇലക്ട്രോണിക്സിലെ അത്ഭുത ശിശു എന്നറിയപ്പെടുന്നത്? ഉത്തരം ട്രാൻസിസ്റ്റർ. ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് ഉപ്പിൽ അയഡിൻ ചേർക്കുന്നത്? ഉത്തരം ഗോയിറ്റർ.
ഏത് കമ്പനിയാണ് ആദ്യമായി മൊബൈൽ ഫോൺ ഇറക്കിയത്? ഉത്തരം മോട്ടറോള. സ്റ്റാമ്പിൽ പേര് ചേർക്കാത്ത രാജ്യം ഏത്? ഉത്തരം ഇംഗ്ലണ്ട്. സ്വതന്ത്ര ഇന്ത്യയുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ? ഉത്തരം ഗാന്ധിജി. ഏഷ്യയുടെ പ്രകാശം എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ബുദ്ധൻ. വിത്ത് ഉൽപ്പാദിപ്പിക്കാത്ത പഴവർഗം? ഉത്തരം ഏത്തപ്പഴം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ എല്ല് സ്ഥിതി ചെയ്യുന്ന അവയവം? ഉത്തരം ചെവി. വായിൽ നിന്നും വയറ്റിലേക്ക് ഭക്ഷണം എത്താൻ എടുക്കുന്ന സമയം? ഉത്തരം ഏഴ് സെക്കൻഡ്. അനീമിയ ഉണ്ടാകുന്നത് രക്തത്തിലെ എന്തിന്റെ കുറവ് കൊണ്ടാണ്? ഉത്തരം ഇരുമ്പ്. മണ്ണിന്റെ അമ്ലരസം കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന വസ്തു? ഉത്തരം കുമ്മായം. ശുദ്ധജലത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ? ഉത്തരം ഓക്സിജൻ, ഹൈഡ്രജൻ. കാളപ്പോര് ഏത് രാജ്യത്തിലെ ദേശീയ വിനോദമാണ്? ഉത്തരം സ്പെയിൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ മാനസിക രോഗികൾ ഉള്ള രാജ്യം? ഉത്തരം അമേരിക്ക. ഏറ്റവും ഉയരം കൂടിയ പുരുഷന്മാരുള്ള രാജ്യം? ഉത്തരം നെതർലാൻഡ്. ഗൂഗിളിൽ ഒരു ദിവസം ഏറ്റവും കൂടുതൽ ആളുകൾ തിരയുന്ന വാക്ക്? ഉത്തരം ഫേസ്ബുക്ക്. കടൽമാർഗം ഇന്ത്യയിൽ വന്ന ആദ്യ വിദേശികൾ ആര്? ഉത്തരം അറബികൾ.
കേരളത്തിലെ ആദ്യ സ്വകാര്യ ടി വി ചാനൽ ഏത്? ഉത്തരം ഏഷ്യാനെറ്റ്. വിഷവാതകം നിറഞ്ഞ ഗ്രഹം ഏത്? ഉത്തരം യുറാനസ്. കീടനാശിനിയായി ഉപയോഗിക്കുന്ന ഔഷധ സസ്യം? ഉത്തരം ആര്യവേപ്പ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്ന രോഗം? ഉത്തരം ഹൃദയരോഗങ്ങൾ. എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഉറങ്ങുന്ന മൃഗം? ഉത്തരം കുതിര. കനാലുകളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? ഉത്തരം പാകിസ്ഥാൻ. സമുദ്രങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം പസഫിക് സമുദ്രം. ഏറ്റവും കൂടുതൽ വളർത്തുമൃഗങ്ങൾ ഉള്ള രാജ്യമേത്? ഉത്തരം ന്യൂസിലാൻഡ്. ചൈനീസ് റോസ് എന്നറിയപ്പെടുന്ന പുഷ്പം? ഉത്തരം ചെമ്പരത്തി. ചിറകിൽ നഖം ഉള്ള പക്ഷി ഏത്? ഉത്തരം ഹോഡ്സിൻ. പിത്തസഞ്ചി ഇല്ലാത്ത മൃഗം ഏത്? ഉത്തരം മാൻ. കുടുംബശ്രീ പദ്ധതി ആദ്യമായി തുടങ്ങിയ ജില്ല? ഉത്തരം ആലപ്പുഴ. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ഏതു നദിയുടെ തീരത്താണ്? ഉത്തരം യമുന. അത്ഭുത ഔഷധം എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം ആസ്പിരിൻ. ഭാവിയുടെ ഇന്ധനം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഹൈഡ്രജൻ. ഇന്ത്യയിൽ എത്ര പ്രാവശ്യം നോട്ട് നിരോധനം നടത്തിയിട്ടുണ്ട്? ഉത്തരം മൂന്ന്. പുരുഷന്മാർക്ക് ശുക്ലം പോയാലും ലിംഗം ഉദ്ധരിച്ചു തന്നെ നിൽക്കാൻ ചെയ്യേണ്ടത് എന്ത്? ഉത്തരം ലിംഗം മസാജ് ചെയ്തു കൊടുക്കുക.
മലപ്പുറത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്നത്? ഉത്തരം കൊടികുത്തിമല. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അമോണിയ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം? ഉത്തരം കരൾ. കേരളത്തിലെ ആദ്യത്തെ പത്രം ഏത്? ഉത്തരം രാജ്യസമാചാരം. മായം ചേർത്ത പാലിന്റെ ലക്ഷണം? ഉത്തരം എണ്ണമയം. എല്ലുകളിൽ നിന്നും കാൽസ്യം വലിച്ചെടുക്കുന്ന ഭക്ഷണം? ഉത്തരം പൊറോട്ട. സ്കൂൾ പാഠപദ്ധതിയിൽ ആദ്യമായി ചെസ് നിർബന്ധമാക്കിയ സംസ്ഥാനം? ഉത്തരം തമിഴ്നാട്. അമിതമായി കഴിച്ചാൽ പൊണ്ണത്തടിക്ക് കാരണമാകുന്ന പഴം? ഉത്തരം ആപ്പിൾ. കാക്കകൾ ഇല്ലാത്ത രാജ്യം ഏത്? ഉത്തരം ന്യൂസിലാൻഡ്. ഏത് നിറത്തിലേക്ക് നോക്കിയാലാണ് തലവേദന കുറയാൻ സഹായിക്കുന്നത്? ഉത്തരം പച്ച. വനനാശ ഭീഷണി ഏറ്റവും കൂടുതൽ നേരിടുന്ന രാജ്യം? ഉത്തരം ബ്രസീൽ. സ്ത്രീകളുടെ ബ്യൂട്ടി പാർലർ നിരോധിച്ച രാജ്യം? ഉത്തരം അഫ്ഗാനിസ്ഥാൻ. റോമിലെ നിയമമനുസരിച്ച് സംരക്ഷിക്കുന്ന മൃഗം ഏത്? ഉത്തരം പൂച്ച.